ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ തന്നെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ് ഫണൽ മാർക്കറ്റിംഗ്. ഫണൽ മാർക്കറ്റിംഗ് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ റൈറ്റ് മെസ്സേജ് റൈറ്റ് audience നൽകുക എന്നുള്ളതാണ്. ഇതൊരു ഉദാഹരണത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പഞ്ചായത്തിലെ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മൂന്ന് ഘട്ടമായി വാക്സിനേഷൻ നൽകണം. ഇതിന് നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസായ രക്ഷകർത്താക്കളെ അറിയിക്കണമെങ്കിൽ നമുക്ക് ആദ്യ ഘട്ടത്തിൽ മൈക്ക് അനൗൺസ്മെൻറ്റ് ചെയ്യേണ്ടി വരും, പോസ്റ്ററുകൾ പതിക്കേണ്ടി വരും, സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കേണ്ടി വരും. എന്നാലും ഇതിനെക്കുറിച്ച് വിശ്വാസം ഇല്ലാത്ത ആളുകളുണ്ടാവും, ഇതിൻ്റെ എഫക്റ്റീവ്നെസ്സിനെ കുറിച്ച് വിശ്വാസം ഇല്ലാത്ത ആളുകളുണ്ടാവും. അവരെ വിശ്വാസത്തിലെടുക്കാൻ നമുക്ക് ഡോക്ടർമാരെ കൊണ്ട് പറയിപ്പിക്കേണ്ടതായിട്ട് വരും, സ്ഥലത്തെ പ്രധാനപ്പെട്ട വ്യക്തികളെ കൊണ്ട് പറയിപ്പിക്കേണ്ടതായിട്ട് വരും. ആദ്യഘട്ടത്തിൽ വാക്സിനേഷൻ വന്നവരെ രണ്ടാം ഘട്ടത്തിൽ അറിയിക്കുന്നതിന് വേണ്ടി നമുക്ക് ആദ്യത്തെ മെത്തേഡ് ഉപയോഗിക്കേണ്ടി വരില്ല. അവരെ ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതി. മൂന്നാം ഘട്ടത്തിൽ ഫോൺ ചെയ്തോ വാട്സപ്പോ ചെയ്താൽ മതി. എന്നാൽ മൂന്ന് മെസ്സേജും ഡിഫറൻ്റ് ആയിരിക്കും. ആദ്യത്തെ മെസ്സേജിൽ വാക്സിനേഷൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ എഫക്റ്റീവ്നെസ്സിനെ കുറിച്ചുമായിരിക്കും പറയുന്നത്. രണ്ടാം ഘട്ടത്തിൽ വീണ്ടും വാക്സിനേഷൻ എടുക്കാനും മൂന്നാം ഘട്ടത്തിൽ മൂന്നാം ഘട്ടത്തിൽ എടുക്കുന്നതിനെക്കുറിച്ചുമായിരിക്കും പറയുന്നത്. ഇതുപോലെയാണ് ഫണൽ മാർക്കറ്റിംഗ്. നമ്മൾ ആദ്യം ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രാൻഡിനെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള അവയർനെസ് ആയിരിക്കും, അതിൻ്റെ എഫക്റ്റീവ്നെസ്സിനെ കുറിച്ചായിരിക്കും പറയേണ്ടത്. എന്നാൽ ഇതിൽ എൻഗേജ്ഡ് ആയിട്ടുള്ളവരെ റീടാർഗറ്റിംഗ് ചെയ്യുമ്പോൾ നമ്മൾ വിശ്വാസം വരുന്നതിന് വേണ്ടി റിവ്യൂ വീഡിയോസ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്തവരെ വീണ്ടും റീടാർഗറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അവർക്ക് ഓഫറുകളായിരിക്കും നൽകുന്നത്, ഡിസ്കൗണ്ട് ആയിരിക്കും നൽകുന്നത്. ഇങ്ങനെ റൈറ്റ് മെസ്സേജ് റൈറ്റ് audience നൽകാൻ സാധിക്കണം. അപ്പോഴാണ് നമുക്ക് എഫക്റ്റീവായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാൻ സാധിക്കുന്നത്.